തെരഞ്ഞെടുപ്പ് പ്രചാരണം പരാജയമെന്ന ആരോപണത്തിൽ സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്ന സംഭവത്തിൽ നടപടിക്കൊരുങ്ങി സംസ്ഥാന നേതൃത്വം. തെരഞ്ഞെടുപ്പിന് ശേഷം അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചേക്കും.
തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ നാണക്കേട് മറയ്ക്കുവാൻ ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനുവും സംസ്ഥാന കമ്മിറ്റി അംഗം രാജു എബ്രഹാമും മാധ്യമങ്ങളെ വിളിച്ച് സംഭവത്തിൽപ്പെട്ട നേതാക്കന്മാരെ ഒപ്പമിരുത്തി എല്ലാം മാധ്യമ വ്യാജ സൃഷ്ടികളെന്ന് നിസ്സാരവൽക്കരിക്കുവാൻ ശ്രമിച്ചെങ്കിലും കാര്യങ്ങൾ പാർട്ടിക്ക് കൈവിട്ടു പോകുന്ന സ്ഥിതിയിലാണ്. ജില്ലാ സെക്രട്ടേറിയറ്റിലെ കയ്യാങ്കളി പത്തനംതിട്ട സി പി എമ്മിൽ മറ്റ് നേതാക്കളിലേക്കും പ്രവർത്തകരിലേക്കും വിഭാഗീയതയുടെ തീ പകരുകയാണ് ചെയ്തിരിക്കുന്നത്. മന്ത്രി വി എൻ വാസവനടക്കം പങ്കെടുത്ത യോഗത്തിലാണ് അടൂരിൽ നിന്നുള്ള ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ആറന്മുളയിൽ നിന്നുള്ള അംഗവും തമ്മിൽ കയ്യാങ്കളി നടന്നത്. പാർലമെന്റ് മണ്ഡലത്തിലെ ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിന്റെ പ്രചരണ പ്രവർത്തനങ്ങളെപ്പറ്റി വിലയിരുത്തുവാനാണ് കഴിഞ്ഞ ദിവസം ജില്ലാ ഓഫീസിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നത്. ഇവിടെയാണ് നാടകീയമായ രംഗങ്ങൾക്ക് വേദിയായത്. പ്രചരണ പ്രവർത്തനങ്ങൾ പരാജയമാണെന്ന വിലയിരുത്തലുണ്ടായി. പത്തനംതിട്ട പാർലമെന്റിന്റെ ചുമതലയുള്ള അടൂരിൽ നിന്നുള്ള അംഗം മന്ത്രി വീണ ജോർജ് അടക്കമുള്ളവരുടെ പ്രവർത്തനങ്ങൾ പരാജയമാണെന്ന് യോഗത്തിൽ ആരോപണമുയർന്നു. നേതാക്കൾ സ്ഥാനാർത്ഥിക്കൊപ്പം നടക്കുന്നതല്ല പ്രചരണമെന്നും ആരോപണമുയർന്നു. ആറന്മുളയിൽ നിന്നുള്ള സെക്രട്ടേറിയറ്റ് അംഗം ഈ പരാമർശങ്ങളെ എതിർത്ത് രംഗത്തെത്തിയതോടെ ഇരുവരും തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയുമാവുകയായിരുന്നു. സംസ്ഥാന നേതൃത്വത്തെ വി എൻ വാസവൻ നേരിട്ട് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെയാണ് സി പി എം നടപടിക്കൊരുങ്ങുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപടിയുണ്ടായാൽ തെരഞ്ഞെടുപ്പിൽ പ്രതികൂലമാകുമെന്നതിനാലാണ് തെരഞ്ഞെടുപ്പിന് ശേഷം അന്വേഷണ കമ്മീഷനെ വയ്ക്കുവാൻ നീക്കം. തെരഞ്ഞെടുപ്പ് അടുത്തു നീക്കിയ കയ്യാങ്കളി സംഭവം സി പി എമ്മിന് നാണക്കേടായി മാറി. പ്രചരണ രംഗത്തും ഇത് പ്രകടമാണ്. Jaihind News, Pathanamthitta.